അപ്പോൾ ദേ മച്ചന്മാരെ, എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. ദേ നമ്മൾ കുറച്ച് നല്ല അടിപൊളി പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ച മാങ്ങ പച്ച മാത്രമല്ല, ഇതിൽ ചെറുതായിട്ട് പഴുത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ വെച്ചിട്ടൊരു കിടുക്കാച്ചി ഒരു ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. നല്ല ചൂടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ജ്യൂസ് അടിക്കുന്ന ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതിനെയൊക്കെ ഒന്ന് കഴുകി നന്നായിട്ട് തോലൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ മച്ചന്മാരെ, ഞാൻ ദേ ഒരു പാത്രമൊക്കെ എടുത്ത് അതുപോലെ വെള്ളമൊക്കെ എടുത്ത് ദേ നമ്മളെ മാങ്ങാക്കുട്ടനെ കഴുകി തുടങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിലിടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ നല്ല പഴുത്ത മാങ്ങ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ദേഹന്മാരെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദേ അതിൻ്റെ ഒരു പരിപാടിയൊക്കെ നടക്കുകയാണ്. ദേ അങ്ങനെ നോക്കിയപ്പോൾ നമുക്കൊരു പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് നമുക്ക് ജ്യൂസിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെയും ഇതുപോലെ ഉള്ളതുകൊണ്ട് ഞാനിതിനെ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതിനകം നല്ല മഞ്ഞ കളറാണ്. അതുപോലെ തന്നെ പക്ഷേ ഇതിൻ്റെ പച്ച കഴിച്ചാൽ നല്ല പുളിപ്പാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നല്ല മധുരമുണ്ട്, നല്ല മണമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു പീസ് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാനങ്ങ് കഴിച്ചു തുടങ്ങി. സംഗതി കിടിലയാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. അങ്ങനെ ദേ ഞാൻ ബാക്കിയുള്ള മാങ്ങ കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ദേ നമ്മൾ ജ്യൂസ് അടിക്കാനായിട്ട് മെയിനായിട്ട് എടുക്കുന്നത് ദേ ഈ പച്ച മാങ്ങയാണ്. അപ്പോൾ ദേ ഞാനിപ്പോൾ രണ്ടാമതെടുത്തതും നല്ല പച്ചയാണ്. അപ്പോൾ നമുക്കിനി ഇവന്മാരെ ആ പുറം തൊലിയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ദേ പിന്നെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പീഡാക്കി. അപ്പോൾ ദേ പെട്ടെന്ന് തന്നെ അതിൻ്റെയൊക്കെ തൊലിയൊക്കെ ഒന്ന് പുറം തൊലിയൊക്കെ ഒന്ന് ചെത്തി നമ്മളെടുക്കുകയാണ്. പിടിച്ചോ? അപ്പോൾ ദേ നമ്മളെ ഏറെക്കുറെ ആ പുറം തൊലിയെല്ലാം ചെത്തി കളഞ്ഞു. അപ്പോൾ നമുക്കിനി ഇവനെ ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കണം. എന്നിട്ട് വേണം നമുക്ക് ജാറിലിട്ട് കൊടുക്കാൻ. അപ്പോൾ ദേ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളാക്കണം. അപ്പോൾ ദേ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ദേ നമ്മളിതേ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾ മധുരം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ, വെള്ളം ഒഴിക്കാതെ അങ്ങനെ വെച്ചൊന്ന് അടിച്ചു. ദേ ഇതേപോലെ ഒരു പേസ്റ്റ് പരുവായി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ നല്ല തണുത്ത വെള്ളമാണ് ഇതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കുപ്പിയിൽ നമ്മൾ വച്ചതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നീട്ടി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അതിന് ശേഷം ഞാൻ അടിച്ചെടുത്തപ്പോൾ മിക്സിയിൽ നമ്മൾ അടിച്ചെടുത്തപ്പോൾ ദേ നല്ല അടിപൊളി പരുവായിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഗ്ലാസ്സിൽ ഒരു മൂന്ന് ഐസ് ക്യൂബൊക്കെ ഇട്ടു. അതിന് ശേഷം ദേ നമ്മുടെ ജ്യൂസിനെ ഒഴിച്ചിട്ടുണ്ട്.
ഇനി ടേസ്റ്റ് നോക്കാം. അപ്പോൾ ദേ മച്ചൻ വരെ നമ്മളെ എന്താ പറയുക, പച്ചയും പഴവും ഉണ്ട്, രണ്ടൈറ്റം മാങ്ങയും കൂടെ ചേർത്ത് ഞാൻ ദേ അടിപൊളി നല്ലൊരു ജ്യൂസ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മളെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് പുതിന, അതുപോലെ തന്നെ കസ്കസ്, പിന്നെ ഇഞ്ചി അങ്ങനെയൊക്കെ ചേർക്കാം. പക്ഷേ ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ദേ വളരെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, ഒന്ന് കുടിച്ച് നോക്കാം. കുടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കാര്യം പുളിയും നല്ല മധുരവും വേണ്ട. അതുമാത്രമല്ല നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് നല്ല തണുപ്പുമുണ്ട്. പിന്നെ നമ്മളിതിൽ ഒഴിച്ചത് നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇതുപോലെ നിങ്ങളും വീട്ടിലൊന്ന് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. അതുവരെ ബൈ.